പിന്നെ ഇത് ഞങ്ങൾ വിശദീകരണം എഴുതി കൊടുത്തു. ആര്? HUSSAIN SALAFI, അതുപോലെ അബ്ദുറഹ്മാൻ സലഫി, കാര്യപ്പെട്ട ആൾക്കാർ രണ്ടുപേരും അവരാ. ആ അബ്ദുറഹ്മാൻ സലഫി HUSSAIN SALAFI അടങ്ങുന്ന ആളുകൾ ഇത് എഴുതി അത് വായിച്ചു കേട്ട് ഇസ്ലാഹിൽ കൊടുത്തു. ഇസ്ലാഹിൽ കൊടുത്ത് ഇത് വരാൻ പോണെന്ന് അറിഞ്ഞപ്പോ JABBAR MOULAVI പറഞ്ഞു, ആ വിശദീകരണം ഗാനം ഇസ്ലാഹിൽ വന്ന ഇനി ഞാൻ എഴുതൂല. വല്യാപ്പാന്റെ വാശി, മൂപ്പര് തിരുത്ത തിരുത്തൂല, വേറൊരാൾ വിശദീകരണം അത് കൊടുക്കാൻ പറ്റൂല, അത് കൊടുക്കാൻ പറ്റൂല. ജിന്ന് ആവാഹിച്ചത് അങ്ങനെയാ. അവസാനം പ്രശ്നമായി, നേതൃത്വം ഇടപെട്ടു. അവസാനം നിർബന്ധിതാവസ്ഥ ഇത് കൊടുക്കേണ്ടി വന്നു, കൊടുത്തു. രണ്ടായിരത്തി എട്ട് ഇസ്ലാഹിൽ കൊടുത്തു. പിന്നെ JABBAR MOULAVI ലേഖനം എഴുതിയില്ല, ഒന്നും ചെയ്തിട്ടില്ല. സംഘടന എന്നല്ലേ ഇവർ പറയണേ, ഒരിടപെടലും നടത്തിയിട്ടില്ല. ഇത് ന്യായീകരിച്ചിങ്ങനെ നടക്കരുന്നു എന്നാ അല്ലേ? എന്നാൽ ഈ വിശദീകരണം കൊടുത്തതിന് ശേഷം മാസങ്ങളോളം പിന്നെ JABBAR MOULAVI ലേഖനം എഴുതിയോ? JABBAR MOULAVI ലേഖനം എഴുതിയില്ല. മാസങ്ങളോളം പിന്നെ JABBAR MOULAVI ഇസ്ലാഹിൽ എഴുതിയില്ല എന്നതിന് ആ കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഈ ISLAH, ആ ISLAH തന്നെ വായിച്ചാൽ വളരെ വ്യക്തമായി മനസ്സിലാകും. ജനുവരിയിൽ അഥവാ രണ്ടായിരത്തെട്ട് ജനുവരിയിൽ വന്നു. രണ്ടായിരത്തെട്ട് ജനുവരിക്ക് ശേഷം JABBAR MOULAVI എഴുതി വരുന്ന ലേഖനങ്ങൾ അദ്ദേഹം നിർത്തലാക്കി. പിന്നെ അദ്ദേഹത്തിന്റെ ലേഖനം പ്രത്യക്ഷപ്പെടുന്നത് രണ്ടായിരത്തെട്ട് ജൂലൈയിലാണ്, ഇസ്ലാഹിലാണ്. ആ ഇസ്ലാഹിൽ നെല്ലിക്കുത്തൻ എന്നവരുടെ സദറും നെഹ്റും കൂടെ ഇന്ത്യയും എന്ന ലേഖനം, ആ ലേഖനം JABBAR MOULAVI എഴുതി. പേരെന്താ? ചുക്കുചോലക്കൽ ചേക്കു. ഉണ്ടോ? ലേഖനം എഴുതിയ ആളുടെ പേരാ ചുക്കുചോലക്കൽ ചേക്കൂന്ന്. ഇങ്ങനെ ആള് ഭൂമി ലോകത്തുണ്ടോ? ഈ ചുക്കുചോലക്കൽ ചേക്കൂരൊന്ന് കാണിച്ചു തരാമോ? നേരെ തുറക്കലേക്ക് പോകേണ്ടി വരും. സാക്ഷാൽ JABBAR MOULAVI അത്. കാരണം എന്താ, വിശദീകരണം വന്നാ പിന്നെ ഞാൻ എഴുതൂലെന്ന് വാശി പിടിച്ച വല്യാപ്പല്ലേ. പക്ഷെ വിശദീകരണം വന്നു കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് നമുക്കൊക്കെ സൗകര്യമായി. കാര്യം നമ്മളത് വായിച്ചു കൊടുക്കും. മടവൂരികൾ പറയുമ്പോഴും വിശദീകരണം വന്നിട്ടുണ്ട്, നിന്നോട് സഹായം തേടാമെന്നല്ല അതിൻ്റെ അർത്ഥം, തേടാൻ പാടില്ല എന്ന നിലപാട് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇതൊക്കെ വായിച്ചു കൊടുക്കുകയാണ്. അപ്പൊ മൂപ്പർക്കൊരു ആശ്വാസം കിട്ടിയപ്പോൾ പിന്നെ കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോ മൂപ്പര് പിന്നെ എഴുതാൻ തയ്യാറായി രംഗത്ത് വന്നതാ. പിന്നെ അത് കഴിഞ്ഞു അടുത്ത അടുത്ത ISLAH രണ്ടായിരത്തി എട്ട് ആഗസ്റ്റിലെ ISLAH, ആഗസ്റ്റിലെ ഇസ്ലാഹില് ആ ഇസ്ലാഹിലും ഒരു ലേഖനം വന്നു. ആ ലേഖനവും ആ ലേഖനത്തിന്റെ പേര് കാടന്റെ കഥ പോലും കടവനില്ല എന്നാ. അതാ ഇതാ ലേഖനം. ഈ ലേഖനം എഴുതിയ ആരെന്നറിയോ? അതേ JABBAR MOULAVI. ഇതിനകത്ത് പേരെന്നറിയോ? പൂക്കുംപാലക്കൽ പോക്കു. ഒരു മാസം കൊണ്ട് ചേക്കു പോക്കുവായി. നിങ്ങൾ മനസ്സിലാക്കണം, ഈ പൂക്കുംപാലക്കൽ പോക്കു ആരാ? സക്കരിയ മൗലവി. നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊക്കെ പരസ്യമായി നിങ്ങൾ ഈ സമുദായത്തെ കബളിപ്പിച്ചതിന്റെ നേർരേഖകളാ. ഇതൊക്കെ അള്ളാഹ് നിങ്ങളെ കൊണ്ട് അന്ന് ചെയ്യിച്ചതാ. ഞങ്ങൾക്ക് ഈ അറിയില്ല, വരാനിക്കട കാര്യമൊന്നും അറിയില്ല. ഇതൊക്കെ അന്ന് നിങ്ങളെ കൊണ്ട് അള്ളാഹ് ചെയ്യിച്ചു. എന്നിട്ട് ഇതിനെ ഞങ്ങൾക്കതിങ്ങനെ പറയാൻ കഴിയും. എന്നിട്ട് നിങ്ങൾ പറയാ K N M ഇടപെട്ടില്ല, K J U ഇടപെട്ടില്ല, ഞങ്ങൾക്കൊന്നും അവസരം തന്നില്ല, ഞങ്ങളൊക്കെ പെട്ടെന്ന് പിടിച്ച് പുറത്താക്കായിരുന്നെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ.